നമസ്കാരം, Kerala Media Channel ഇലേക്ക് സ്വാഗതം. നാടിനെയും നാട്ടുകാരെയും ഉത്സവ ലഹരിയിലാഴ്ത്തി സൂംബ ഡാൻസ്. ചാലിശ്ശേരിയിൽ നടക്കുന്ന സരസ് മേളയുടെ ഭാഗമായിട്ടാണ് സൂംബ ഡാൻസ് സംഘടിപ്പിച്ചത്. വാർത്ത വിശദമായി. ദേശീയ സരസ് മേളയ്ക്ക് മുന്നോടിയായി നടന്ന സൂംബ ഡാൻസ് അരങ്ങുണർത്തി. സരസ് മേളയുടെ പ്രചരണത്തിന്റെ ഭാഗമായി കൂറ്റനാട് ഹാർമണി ഫിറ്റ്നസ് സ്റ്റുഡിയോ അവതരിപ്പിച്ച സൂംബ ഡാൻസിൽ നിരവധി പേർ പങ്കുചേർന്നു. ഫിറ്റ്നസ് ഡാൻസ് എന്ന ഗണത്തിൽപ്പെടുന്ന സൂംബ ആളുകളിൽ മാനസികവും ശാരീരികവുമായ ഉന്മേഷവും ആരോഗ്യവും പോസിറ്റീവ് ചിന്തയും നിലനിർത്താൻ സഹായിക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം.പി. രാജേഷ് പറഞ്ഞു. വൈകിട്ട് 4 മണിയോടെ ആരംഭിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ നിരവധി ആളുകളാണ് ചാലിശ്ശേരി മുലയംപറമ്പ് മൈതാനിയിൽ എത്തിച്ചേർന്നത്. ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പരിപാടിയിൽ നിരവധി സ്ത്രീകളും കുട്ടികളും പങ്കെടുത്തു.
ഒരു സൂംബ നൃത്തം കുടുംബശ്രീ ദേശീയ സരസ് മേളയുടെ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ നടക്കും. എല്ലാവരും കളിക്കുക.
സാർമാരെല്ലാം ഷോർട്ടാക്കിയിട്ട് പറയാം. സുംബ ഞങ്ങൾ